ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ നമ്മൾ കുറച്ച് സമയം ഒന്ന് ചുറുചുറുക്കൂടെ ഉന്മേഷത്തോടെ പണികളൊക്കെ ഒന്ന് തീർക്കുകയാണെങ്കിൽ നമുക്ക് പകൽ മുഴുവനും Free ആയിട്ടിരിക്കാൻ പറ്റും. അപ്പം നമ്മൾ രാവിലെ മടിയൊന്നും കൂടാതെ പണികളെല്ലാം പെട്ടെന്ന് തീർക്കുക. അപ്പോൾ വെക്കേഷനൊക്കെ ആയില്ലേ, അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകും, നമുക്ക് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്തൊക്കെ പോകണമെങ്കിൽ പോവാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമല്ലോ. അപ്പം നമ്മൾ സ്കൂൾ അവധിയാണെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഭയങ്കരമായിട്ട് താമസിച്ച് എണീക്കരുത്. അപ്പം നമ്മൾ കുറച്ചൊരു 6 മണിക്കെങ്കിലും എണീക്കുക. അപ്പം ഞാൻ 6 മണിക്കാണ് കേട്ടോ എണീറ്റത്. കാരണം ചെറിയ ആൾക്ക് ക്ലാസ് അടച്ചു, വലിയ ആൾക്ക് മാത്രം ടെൻത്തിലായതുകൊണ്ട് ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഞാനിത് എണീറ്റപ്പം തന്നെ ഞാൻ എന്താ ചോറ് ഞാൻ തലേന്ന് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. രാവിലെ എന്നിട്ട് തിളപ്പിച്ച് വാർക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഞാനിതാ ചോറ് റൈസ് കുക്കറിൽ നിന്ന് എടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, കുടിവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ആ സമയത്ത് നമുക്ക് ചായ എടുക്കാം. ചേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പർ വായിക്കുന്ന സമയത്ത് ചായ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചായ ഇതാ എടുക്കുന്നുണ്ട്. പിന്നെ ചായയുടെ കൂടെ നമ്മൾ സ്നാക്സ് എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് കൂട്ടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചായയും കുടിച്ച്, ചേട്ടന് ചായയും കൊടുത്ത് ഞാൻ ചായയും കുടിച്ച് കുറച്ച് സമയം ഒന്ന് 2 മിനിറ്റ് ഇരിക്കാറുണ്ട്. ചായ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ 2 മിനിറ്റ് ഒന്ന് കാമായിട്ടൊന്ന് ഇരിക്കും കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ബാക്കി പണികൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. 2 മിനിറ്റ് അങ്ങനെ ചായ കുടിച്ചൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ എന്താ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോരുകറി ഉണ്ടാക്കുമ്പോൾ മോൾക്കും കൊടുത്തു വിടാം, പിന്നെ ചോറിന് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ കൂട്ടുകയും ചെയ്യാം. മോരുകറി ആകുമ്പോൾ അങ്ങനെ നമുക്കതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചിക്കൻ ഫ്രൈ അങ്ങനെയൊക്കെ ഉണ്ട്, അടിപൊളിയാണല്ലോ. അപ്പോൾ ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനത് മുളകൊക്കെ പറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വൈകുന്നേരം എടുത്ത് ഫ്രൈ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഈ കുക്കറിൽ അതുപോലെ നമുക്ക് രാവിലെയൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് തോരൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തുള്ളി വെള്ളം ഇതാക്കിയിട്ട് നമുക്ക് കുക്കറിൽ ഒറ്റൊരു വിസിൽ അടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഗ്യാസ് ലാഭിക്കുക, അതുപോലെ തന്നെ നമുക്ക് പണി പെട്ടെന്ന് തീർക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ അച്ചിങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കൂർക്ക, അച്ചിങ്ങ അങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പമുണ്ട്, സമയവും ലാഭമാണ്, പണി എളുപ്പമുണ്ട്. തലേന്നൊക്കെ നമ്മൾ കട്ട് ചെയ്തും കൂടെ വെക്കുകയാണെങ്കിൽ പിന്നെ ഈ വിസിലും കൂടെ കുക്കറിലെല്ലാം അടുപ്പിച്ച് പെട്ടെന്ന് നമുക്ക് പണി തീർത്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിതാ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇങ്ങനെ ചെയ്യാൻ നല്ല ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞാനിതാ കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കായപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ മോര് കറിയിൽ കടുക് പൊട്ടിച്ച് സവളയൊക്കെ ഒന്ന് ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, മൂപ്പിച്ചെടുക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം മൂത്തുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് പിന്നെ സോയാബീൻ ഞാനിതാ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഉപ്പും ഗരം മസാലയൊക്കെ നല്ലോണം ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അത് ആ മസാലയൊക്കെ പിടിച്ച് വരുമ്പോഴേക്കും നമുക്ക് ഞാനപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാനവിടെ വറവിടാൻ വേണ്ടി വെച്ച് ഇത് മൂപ്പിക്കാൻ വേണ്ടി വെച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് നമ്മളെ കഷ്ണം കുമ്പളം വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അരപ്പും ചേർത്ത് കുറച്ച് കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് അത് സെറ്റാക്കി എടുക്കാം. ഇനി ഒന്ന് മോരും കൂടെ അരപ്പ് തിളയ്ക്കുന്ന സമയത്ത് നമുക്കൊന്ന് മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ മോര് കറിയും റെഡി ആയിട്ടുണ്ട്. സോയാബീൻ അവിടെ അടുപ്പത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനവിടെ ലോ ഫ്ലെയിമിൽ അങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ അവിടെ സെറ്റായി വന്നോളുമല്ലോ. അപ്പം നമ്മൾ വൻപയർ മത്തനെരിശ്ശേരിയും ചൂടാക്കി വെച്ചു. പിന്നെ അതുപോലെ മോര് കറിയും വെച്ചു. അപ്പോൾ ഇതാ ഞാൻ സോയാബീനും ഇതാ നമ്മളിത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് മോൾക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാനിത് ചെറിയ ആൾക്ക് ഇത് ചപ്പാത്തി, മോൾ സ്കൂളിൽ പോയി, ചെറിയ ആൾക്ക് ചപ്പാത്തി വേണമെന്ന് പറയുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മീൻകറി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മീൻകറിയൊക്കെ തലേന്നാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. മീനിൽ നമുക്ക് തലേന്ന് രാത്രിയും കൂട്ടാം, പിന്നെ പിറ്റേ ദിവസത്തേക്ക് നല്ല സെറ്റായിട്ട് എരിവും പുളിയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരുന്നോളും. ഇപ്പോൾ ഇതുപോലെ ചപ്പാത്തി, അതുപോലെ തന്നെ പുട്ട്, പിന്നെ ഈ ഓട്ടയട, അങ്ങനെ സംഭവങ്ങൾക്കൊക്കെ മീൻകറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് പരത്തി കഴിഞ്ഞു. ഇനി ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം. എന്നിട്ട് മോൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ മോളുടെ ബ്രേക്ക്ഫാസ്റ്റും ഓക്കെ ആയി. അപ്പോൾ അങ്ങനെ നമ്മൾ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ബാക്കി പണികളൊക്കെ ഒന്ന് വേഗം ചെയ്ത് തീർക്കണം. അപ്പം ഞാൻ പിന്നെ ഇത് രാവിലത്തെ ആ പണികളൊക്കെ ഒന്ന് തീർത്തു. പിന്നെ നമ്മൾ ചെയ്യുന്ന ഇതിപ്പം ഞാൻ കാണിക്കുന്നത് വൈകുന്നേരം ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. വൈകുന്നേരം ഞാൻ റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ എന്താ വൈകുന്നേരം റൈസ് കുക്കറിൽ ഇറക്കി വെക്കാനുള്ള ചോറൊന്ന് തിളപ്പിച്ചിട്ട് ഞാൻ അവിടെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വൈകുന്നേരം മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ഞാൻ രാവിലെ ചപ്പാത്തി കൂട്ടാൻ വേണ്ടി മീൻകറി എടുത്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരം ചെയ്ത് വെച്ച കാര്യങ്ങളാണ് കേട്ടോ. മീൻകറിക്ക് വേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവോളയും എല്ലാം കൂടെ ആ ഹാൻഡ് കട്ടറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേഗം ഒക്കെ വഴറ്റി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കുടംപുളിയൊക്കെ ഇട്ടിട്ട് അത് നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് ഞാൻ കുറച്ച് കോരി മാറ്റിയിട്ട് ഞാനൊന്ന് അരച്ചെടുക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കറികൾക്ക് തിക്നെസ് കിട്ടാൻ വേണ്ടി, മീൻ കറിക്ക് തിക്നെസ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വഴറ്റിയതൊന്ന് കോരി മാറ്റിയിട്ട് തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുത്തിട്ട് ബാക്കി കുറച്ച് നമ്മൾ വഴന്നത് ആ ചട്ടി തന്നെ ഉണ്ട്, അതിൽ വെള്ളമൊഴിച്ച് പുളിയിട്ടിട്ട് ആ തിളച്ച് വരുമ്പം ആ മീനും ചേർത്തിട്ട് ആ നമ്മൾ അരച്ചെടുത്ത ആ സവാളയുടെ ആ മിക്സും ചേർത്ത് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഒന്ന് വെളിച്ചെണ്ണ തൂക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കറിക്ക് നല്ല തിക്നെസ്സും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ എന്താ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ മീൻ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂക്കി കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ മീൻ, ഇറച്ചി അങ്ങനെയൊക്കെ നമ്മൾ തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളപ്പം ഉണ്ടാക്കി കൂട്ടുന്നതിലും ആ സമയത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതിലും നല്ലതാണ് തലേന്ന് നമ്മളിങ്ങനെ കറി, ഈ മീൻ കറി ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് പണി എളുപ്പമുണ്ട്, പിന്നെ നമുക്ക് ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ ഞാനിത് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി സെറ്റായി. അപ്പം നമുക്കത് പിറ്റേ ദിവസം ഉച്ചക്കത്തേക്കും പിന്നെ അതുപോലെ തന്നെ രാവിലെ എന്തെങ്കിലും ഇതുപോലെ ഓട്ടട, പിന്നെ ചപ്പാത്തി, അതുപോലെ ഇടിയപ്പം, പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങൾക്കെല്ലാം കൂട്ടാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് മീൻ കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളതിനൊക്കെ ഞാനും മക്കളൊക്കെ ഞാനും ചെറിയ ആളൊക്കെ കൂട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് പിറ്റേ ദിവസം രാവിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള തുണി വിരിച്ചിടലാണ് കേട്ടോ. ഞാൻ തലേന്ന് അലക്കി വെച്ചതായിരുന്നു. അപ്പം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ അവിടെ അലക്കി വെച്ചു. പിറ്റേ ദിവസം രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിത് വിരിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ തുണികളൊക്കെ ഇപ്പം അന്നേരം മഴയൊക്കെയാണെങ്കിൽ വിരിച്ചിടാൻ പറ്റിയില്ലെങ്കിലും പിറ്റേ ദിവസം രാവിലെ തന്നെ അങ്ങ് വിരിച്ചിട്ടേക്കുക. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉണങ്ങി കിട്ടിക്കോളും. പിന്നെ തുണികളൊന്നും ഇങ്ങനെ അലക്കാനുള്ളത് കൂട്ടി വെക്കാതിരിക്കുക. നമ്മളുടെ രാവിലത്തെ ആ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും മെഷീനിലിടുന്നവരാണെങ്കിൽ മെഷീനിലിടുക, അല്ല അലക്കല്ല് അലക്കുന്നവരാണെങ്കിൽ അത് അലക്കി അങ്ങ് വിരിച്ചിടുക. അപ്പം അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടുകയും ചെയ്തോളും. പിന്നെ തലേന്ന് അഥവാ അലക്കി വെച്ചത് വിരിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ രാവിലെ തന്നെ അതങ്ങ് വിരിച്ചിട്ടേക്കുക. അപ്പം നമ്മുടെ ആ പണി അങ്ങ് കഴിഞ്ഞിട്ടും ചെറിയ ആളിത് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലൊക്കെ ഭയങ്കര കളിയാണ് ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട്. വെള്ളമൊക്കെ എടുത്ത് പാത്രമൊക്കെ എടുത്ത് എൻ്റെ അതുപോലെ പരിപ്പ് കടല അങ്ങനത്തെ സാധനമൊക്കെ കുറച്ച് എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചുകൊണ്ട് പോയി അങ്ങനത്തെയൊക്കെ കളിയാണ്. അപ്പം നമ്മൾ തുണി വിരിച്ചിടലൊക്കെ കഴിഞ്ഞു. ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് പിന്നെ അടിച്ച് വാരാനുണ്ട്. പിന്നെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടയ്ക്കണം. പിന്നെ കുറച്ച് തുണികളും മടക്കി വെക്കാണ്ട്. അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. തുടയ്ക്കലൊക്കെ ഞാൻ വൈകുന്നേരമാണ് ചെയ്യാറുള്ളത്, രാത്രിയാണ് ചെയ്യാറ്. രാത്രി തുടച്ചങ്ങിട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാത്രി നമുക്ക് തുടച്ചാൽ മതിയല്ലോ. അപ്പം രാവിലെ എണീക്കും തന്നെ നീറ്റായിട്ടിരിക്കുകയും ചെയ്തോളും. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് പാത്രമൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷമാണ് കൗണ്ടർ ടോപ്പ് തുടച്ചത്. പിന്നെ സിങ്കൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ടേബിളൊക്കെ തുടച്ചതിന് ശേഷം ഇതാ നമ്മൾ തുണി മടക്കി വെക്കുന്നുണ്ട്. കുറച്ച് ബെഡ്ഷീറ്റും കുറച്ചല്ലാതെ കുഞ്ഞിൻ്റെയൊക്കെ കുറച്ച് ഡ്രസ്സുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം മടക്കി അലമാരിയിൽ അങ്ങോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ പണിയും കഴിഞ്ഞു. നമ്മൾ തുണികളൊന്നും ഇതുപോലെ കൂട്ടി കൂട്ടി വെക്കാതിരിക്കുക. നമ്മൾ എടുക്കുമ്പം തന്നെ മടക്കാൻ പറ്റുമെങ്കിൽ അപ്പം മടക്കത് ഞാൻ രാത്രി എടുത്ത് വെച്ചതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ പണി കഴിഞ്ഞപ്പോൾ വേഗം മടക്കി വെക്കണ്ടേ. അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ എടുത്ത് വെച്ചാണ്, അപ്പം സമയം കിട്ടിയില്ലെങ്കിൽ രാവിലെ തന്നെ അതങ്ങ് പണി തീരുമ്പോഴത്തേക്ക് മടക്കി അലമാരി കൊണ്ടുവെക്കുക. അപ്പം എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ തുണി കൂടി കൂടി കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഇരട്ടി പണിയാവുക ചെയ്യുക. അപ്പം നമ്മൾ തുണികൾ അലക്കാനുള്ളതും അതുപോലെ തന്നെ അലക്കിയെടുത്ത് കഴിയുമ്പോഴും നമ്മൾ കൂട്ടി വെക്കാതിരിക്കുക. പിന്നെ അലക്കാനുള്ള തുണികളെല്ലാം തന്നെ ഒരു ബാസ്ക്കറ്റിലൊക്കെ ഇടാൻ ശ്രമിക്കുക. ഓരോന്നും വീട്ടിലിടുന്ന ഡ്രസ്സും അതുപോലെ തന്നെ പിന്നെ എവിടെ പോകുമ്പോഴുള്ള ഡ്രസ്സിനും ഒക്കെ അലക്കാനിടാനായിട്ടൊരു ബാസ്ക്കറ്റ് വെക്കുക. ബാസ്ക്കറ്റിൽ അത് തുണിയാവുമ്പോൾ തന്നെ നമ്മൾ മെഷീനിലിടാനാണ് മെഷീനിലിടല്ല, കൈകൊണ്ട് കഴുകാനുള്ളതാണ് കൈകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് കഴുകി വെച്ചേക്കുക. ഇനി നമ്മളെല്ലാം മടക്കി കഴിഞ്ഞ് നമുക്ക് കൊണ്ടുവെക്കാം. ഇനി ചെയ്യാനുള്ളത് ടേബിളൊക്കെ ഒന്ന് ഇനി നമ്മളുടെ പണികളൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് അടിച്ചൊക്കെ ഒന്ന് വാരണം. പിന്നെ തുടയ്ക്കൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാത്രിയാണ് തുടയ്ക്കാറുള്ളത്. പിന്നെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണി നമ്മുടെ കഴിഞ്ഞു. പിന്നെ നമുക്ക് പകൽ മുഴുവനും Free ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പണികളൊക്കെ എന്നും അതുപോലെ ഓരോ ഓർഡർ അനുസരിച്ച് ഇങ്ങനൊരു റുട്ടീൻ പോലെ നമ്മൾ ഓർഡർ അനുസരിച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണിയെല്ലാം എളുപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ല ദിവസമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.